നാരായണായ നമ നാരായണായ നമ നാരായണായ നമ നാരായണ നാരായണ സകല സന്താപനാശന ജഗന്നാഥ വിഷ്ണു ഹരി നാരായണായ നമ. ഓം ശ്രീ ഗുരുവായൂരപ്പ അഖില ഗുരു ഭഗവൻ നമസ്തേ. കൃഷ്ണായ വാസുദേവായ ഹരയേ പരമാത്മനെ പ്രണതക്ലേശനാശായ ഗോവിന്ദായ നമോ നമഃ. നമസ്തേ. ആത്മപ്രകാശം ചൊരിയുന്ന ഭാഗവത പാരായണത്തിലേക്ക് ഭക്ത്യാദരങ്ങളോടെ എല്ലാവർക്കും സ്വാഗതം. ശ്രീമദ് ഭാഗവതത്തിൽ ദശമസ്കന്ധത്തിൽ ശ്രീ കൃഷ്ണാവതാരത്തിൽ വൃന്ദാവനഗമനം വരികൾ സഹിതം തുടരുന്നു. ഓം നമോ ഭഗവതേ വാസുദേവായ.
മേലിലഖിലേശ്വരനുടെ യൗവനകാലം വരുന്നതും പാർത്തു പാർത്തങ്ങനെ ഗോപാലവംശജന്മീനാം മണിമയദീപായ നിത്യം തെളിഞ്ഞു ജഗന്മയൻ. മോഹനരൂപശീലാകൃതി പൂണ്ടുടൻ ആകന്ത താൻ വളരുന്നാളൊരു ദിനം നീലമുകിൽ നിബന്ധാനം സഖന്മാരും നീലാംബരനുമായൊത്തു മേളം കലർന്നാനന്ദമോടു കളിച്ചു നടന്നുപോയി കാളിന്ദി തീരദേശേ മനോമോഹനേ. ചാരുസിഗദാമയെ വസിക്കും വിധൗ സാരസലോചനയാകിയ രോഹിണി ചെന്നു വിളിച്ചാൾ. ചെറിയവർ തമ്മയങ്ങന്യൂനമോദാലകത്തു വരികടൂ.
നന്ദനന്മാരെ ഭുജിപ്പതിനെന്നനുനന്ദിച്ചവൾ വിളിക്കുന്നതെല്ലാം കളി തന്നിൽ മുഴുത്തെഴും ഭ്രാന്തുകൊണ്ടൊന്നുമേ നന്ദാത്മജാതികൾ കേട്ടതില്ലായകയാൽ പിന്നെയും പിന്നെയും നിന്നു വിളിച്ചവൾ തന്നാലസാധ്യമെന്നോർത്തുടനങ്ങു പോയി ചെന്നു. നന്ദനന്ദിനിയോടു ചൊല്ലിനാൾ, എന്നാൽ വിളിച്ചു വരുത്തുവാനുണ്ണികൾ തമ്മായമല്ല, എന്നാൽ വിളിച്ചു വരുത്തുവാനുണ്ണികൾ തമ്മയമല്ല, നീതാനങ്ങു ചെന്നുടൻ ചെമേ വരുത്തുക വല്ല കണക്കിലോ നിർമ്മലന്മാരെ എന്നിങ്ങനെ രോഹിണി തൻ മൊഴി കേട്ടു. യശോദ താനഞ്ജസാ ചെന്നു കാളിന്ദി തീരെ കളിക്കും മകൻ തന്നെ അൻപോടു കണ്ടോരളവെത്രയും പ്രേമഭാരേണ ചുരന്നൊഴുകും മുലപ്പാൽമയ്യായി വിളിച്ചിടിനാൾ മെല്ലവേ. ഉണ്ണീ മകനേ സരോജനേത്ര, നിനക്കുണ്ണികളോടു ചേർന്നിത്തം കളിക്കയിൽ തന്നെ മനസ്സായിരുന്നാൾ കഴിഞ്ഞിതു. നിന്നുള്ളിലോരാത്തതെന്തു വിശപ്പു നീ വന്നു മുലയുണ്ടുകൊള്ളുക, ചുരന്നൊഴുകുന്നതു കാൺക ബലാലഹോ നന്ദന. മധ്യാഹ്നകാലമിതായിതു നിങ്ങൾ പണ്ടെത്ര വിശന്നറിയുന്നതില്ലേതുമേ. വിദ്രുതം ശീലഗുണങ്ങൾ തേടും ബലഭദ്ര സഹോദരൻ തന്നോടുമൊത്തു നീ പോരേ ചെറിയവർ തമ്മോടുമൊന്നിച്ചു ചാരു തരേണ ഭുജിക്കേണമെന്നൊരു ധാരണയാ. നന്ദഗോപനിരിക്കുന്നിതാരാലതിവൃദ്ധനാമവൻ തന്നെ മാനസാഭീഷ്ടം മനസ്സി വച്ചാലത് അത്യാനന്ദമായി വരുമെങ്ങൾക്കുമൊക്കവേ. ബാലകന്മാരെ സഖികൾക്കുമൊക്കെയങ്ങാലയം ബുക്കു ഭുജിച്ചു വന്നാമിനിക്കാലേ കളികൾക്കു ചേറും പൊടികളും മേലുള്ളതെല്ലാം ഒഴിച്ചു കുളിച്ചൊരുപോലെ കുറികളുമിട്ടു കറുകയും മൂലമറഞ്ഞു ധരിച്ചു തെളിഞ്ഞുടൻ ഗോദാനവും ചെയ്തു വേണം ഭുജിപ്പതിനാദരാലിന്നു ജന്മർഷമെന്നാകയാൽ ചോറും കറികളും മാറിയിരിക്കുന്നു. ഏറെ വൈകാതെ പോന്നിടുവിനെന്നവൾ, ഏറെ വൈകാതെ പോന്നിടുവിനെന്നവൾ ചാരുസ്വരേണ വിളിച്ചു ചൊല്ലുന്നതങ്ങാരോമലുണ്ണികൾ കേട്ടതില്ലെന്നതു നേരം പരിചോടു നേരെയടുത്തുടൻ നാരായണനെയും രാമനെയും മുതാ പാണികൾ കൊണ്ടൊരുമിച്ചു പിടിച്ചു കൊണ്ടേണ വിലോചന വേഗേന ചെന്നു തൽക്കാലേ കുളിപ്പിച്ചലങ്കരിപ്പിച്ചനുകൂലേന ദുർവാദികളും ധരിപ്പിച്ചു. ബാലകന്മാർക്കു ഗുണം വരുമാറോരോ പാലന ദേവതാദ്യാരാധനകളും ഭൂദേവരാശിപ്രസാദായ കേവലം മോദേന ഗോധനാദ്യങ്ങൾ ദാനങ്ങളും ചെയ്തു നന്ദേന സാകം ഭുജിപ്പിച്ചുടൻ കൗതുകത്തോടിരുന്നിടിനാൾ സാദരം. തത്ര തദനു വന്നൊത്തൊരുമിച്ചുള്ള മിത്രവർഗം പുനരമ്പോടു ചൊല്ലിനാർ.
സത്വരം നമ്മുടെ ബാലകന്മാരിവർ എത്രയും ഭാഗ്യവാന്മാരെന്നു നിർണയം ചിത്തേ വിചാരിച്ചു കാൺക പല പല ശത്രുക്കൾ ചെയ്തൊരുപദ്രവമൊന്നുമേ സിദ്ധിച്ചതില്ല ദൈവാനുഗ്രഹാലിനി. സിദ്ധിക്കുമാപത്തിൽ ഇതിനെളുതത്രയും, സിദ്ധിക്കുമാപത്തിതിനെളുതത്രയും. ബദ്ധവൈരം കലർന്നുള്ള ശത്രുക്കൾ വന്നെത്തുവാനെന്നും ഇവിടെയുണ്ടായി വരും. നന്നല്ലിവിടെയിരിക്കിലിനി നമുക്കെന്നുള്ളതൊന്നുണ്ടു തോന്നുന്നിതെന്നോകം. ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ.
ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ നാരായണായ.
ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ഹരേ ദേവ ഹരേ ദേവ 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 മഹേശ്വര. ഹരേ ദേവി ഹരേ ദേവി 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 മഹേശ്വരി. രാധാരമണ മുകുന്ദ മുരാരി ശരണം മേ തവ ചരണയുഗം. ശംഭോ ശങ്കര സാംബ സദാശിവ ശരണം മേ തവ ചരണയുഗം. ദേവി മഹേശ്വരി പാർവതി ശങ്കരി ശരണം മേ തവ ചരണയുഗം. പവനപുരേശ രാധാകൃഷ്ണ ശരണം മേ തവ ചരണയുഗം. ശരണം മേ തവ ചരണയുഗം. ശരണം മേ തവ ചരണയുഗം.
നമസ്തേ. ശ്രീമദ്ഭാഗവതത്തിൽ ദശമസ്കന്ധത്തിൽ ശ്രീകൃഷ്ണാവതാരത്തിൽ വൃന്ദാവനഗമനം പാരായണം വരികൾ സഹിതം തുടരും നാളെ. നമസ്തേ.